Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങൾ ക്രിസ്മസ് ഷൂട്ടിന് വേണ്ടി പോവാണ്. ഇപ്പോൾ ഞങ്ങൾ റെഡിയായി നിൽക്കുവാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ദേ 9:27 മറ്റന്നാളാണ് ക്രിസ്മസ്. ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ ഈ വ്ളോഗ് കാണുമ്പോൾ ക്രിസ്മസ് ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷൂട്ടിന് പോവുകയാണ്. ദേ ഈ ഒരു ഔട്ട്ഫിറ്റ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഔട്ട്ഫിറ്റ്സ് ആണ്.
അവർ മൂന്ന് ഒരേ ഡ്രസ്സ്, നമ്മൾ രണ്ടും ഒരേ ഡ്രസ്സ്.
അതെ, കാര്യം ഞങ്ങളിത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
എങ്ങനെയുണ്ട്
അതുകൊണ്ട് ഞങ്ങൾക്ക് സെയിം സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലേറ്റായി പോയി ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഷൂട്ടിന് പോകുന്ന കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വായോ.
ഇതാ ഫൈനൽ ലുക്ക് അല്ലേ?
ഗൈസ്, ഇവിടെ ആകെ മൊത്തം മെസ്സായി കിടക്കുവാണ്. നമ്മളിപ്പോൾ റെഡി ആയതിൻ്റെ ഇതാണ് ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത്.
ഗൈസ്, ഇപ്പൊ ഇവിടെ നിന്ന് 2-3 ആൾക്കാർ ഇറങ്ങി പോയതേ ഉള്ളൂ.
ഞാൻ ചെരുപ്പിടുന്നു guys.
ഒരുങ്ങിയിട്ട് എസ് കൊമ്പ്
ഈ തലയിലേക്ക് എന്ത് രഹിതാ?
ആ കമ്മൽ
തിളങ്ങട്ടെ.
എല്ലാവർക്കും ഒരേ ക്രിസ്മസിന്റെ കൊമ്പുണ്ടേ.
വർഷത്തിൽ ഒരിക്കലും വരുന്ന സംഭവമല്ലേ.
I am also here guys.
Hi.
Hi.
Alfi വീണ്ടും വന്നു ഗൈസ്.
So guys, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന മാവേലിയാണ് നിങ്ങളെ ബ്ലോഗില്.
മാവേലിയാ മഴ മഴയല്ലേ
കൊള്ളാവോ?
പോരാ.
ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ കൊള്ളാം. ഞാൻ ഇപ്പൊ ഷൂസ് ഇടട്ടെ.
അപ്പൊ ഞാൻ കൊള്ളാമോ? ഞാനും അങ്ങനെ. അൽഫി ഇപ്പൊ ഇങ്ങനെയാണ് പോയാ. ഈ ബൂട്ടല്ലേ കഴിഞ്ഞോട്ടിട്ടാ ഞാനും അൽഫിയെ കഴിഞ്ഞോട്ടിട്ട ബൂട്ടാണ് ഗൈസ് ഇടുന്നത്.
Because നമ്മൾ ആ ക്രിസ്മസിന് മാത്രമേ ഇറക്കത്തുള്ളൂ. ഞാൻ ഇത്തായി കയറ്റി പൊക്കം വെച്ച് ഗൈസ്.
ഇത് വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ
അയ്യോ,
അയ്യോ, ഇതാണ് കത്തുന്നുണ്ടല്ലേ ഷൂ?
നിങ്ങളൊക്കെ ഞാൻ അഹങ്കാരി എന്ന് വിചാരിക്കുന്നു.
ഗൈസ്, എന്റെ ഷൂ കത്തുന്നു.
ചുമ്മാ നിങ്ങളൊക്കെ ഒരു മുത്തേ ഉള്ളൂ.
ഇല്ല ഇല്ല,
അൽഫിയ പൊക്കം കൂടി ഉണ്ടാ.
യെസ് ഗൈസ്.
ഇടി
ഹീൽസിന്റെ ഉപയോഗം ലാഡ.
ലാടം പോലത്തെ ചെരുപ്പ്,
ഇല്ല, ആറര.
ഇനി തൊട്ട് ലൈറ്റ് ഒക്കെ മാറാൻ കയറി പറഞ്ഞില്ല.
കുതിരലാടം.
എനിക്ക് രണ്ടെണ്ണം വേണം.
ഗൈസ്, ഇത് വെച്ച് തന്നില്ലെങ്കിൽ ഇത്തായി നിങ്ങളെ അഹങ്കാരി എന്ന് പറയൂന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ച് തന്നത് ലാസ്റ്റ്.
ഞാനേ രണ്ട് ലൈൻ വെച്ചോണ്ട്
ഉമ്മ അവിടെ ആ റബ്ബർ
നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ടെക്നിക്കൊക്കെ യൂസ് ചെയ്താലേ ഇതൊക്കെ വെച്ച് തരത്തുള്ളൂ. നിങ്ങളുടെ പ്രത്യേകം റെക്കമെൻഡേഷൻ വേണം ഇത്.
അത്
ഗൈസ്, അപ്പൊ ഷൂസ് ഇടട്ടെ.
ഞാൻ എടുക്കാൻ പറഞ്ഞ
സോറി ഗൈസ്, ബൂട്ട്.
ഇവർ മൂന്ന് ഏകദേശം ഒരേ ഡ്രസ്സാണ്. ഞാനും ഷാനായും മാത്രമേ ഉള്ളൂ വ്യത്യാസമല്ലേ? പുറമ്പോക്ക്.
നിങ്ങൾക്ക്
അവസാനം കിട്ടിയ തുണിയെടുത്ത് നമ്മൾ അടിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഫോട്ടോ, ക്രിസ്മസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
ക്രിസ്മസിന്റെ തലേന്നല്ല, തലയ്ക്ക് 3.
ഇന്ന് ക്രിസ്മസിൻ്റെ തലേക്കെന്ത ദിവസം? ഇന്നിപ്പോൾ 23 അല്ലേ?
20
23ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫോട്ടോ എടുക്കുകയാണ് ക്രിസ്മസിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഗൈസ്, എന്റെ ഷൂ തുടങ്ങുന്ന സാധനം കാണാനില്ല. അതുകൊണ്ട് നമ്മൾ ബേബി വൈപ്സിനെ ഇറക്കിയിരിക്കുകയാണ്.
ഇവിടെ വല്ലപ്പോഴേക്കേ കിട്ടുള്ളൂ.
ആണ് എന്നെ കിട്ടുമ്പോ.
ഇവിടെ ഭയങ്കര ബിസിയാണ്, ബിസി ബിസി ബിസി.
ഞാനാണ് 3 ദിവസം കൊണ്ട് ഷൂട്ട് ലാഗാക്കിക്കൊണ്ടിരിക്കുന്നത് ക്ലാസ്സിന്റെ പേര് പറഞ്ഞ്. നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ.
എന്നാ പഠിക്കാന്ന് വെച്ചാൽ പഠിക്കില്ല.
അത് തന്നെ
ആരനിയത്തി ആരനിയത്തി.
ആ
എന്നിട്ടേ BScക്ക് ഫുള്ളുണ്ടായിരുന്നു.
അതിനെ നീ വാങ്ങണം.
നമുക്ക് തൊപ്പി വേണ്ടേ? തൊപ്പി,
തൊപ്പി വാങ്ങണം പോകുന്ന വഴിക്ക്.
ക്രിസ്മസിന്റെ തൊപ്പി വേണ്ടേ Alfala?
തൊപ്പി വാങ്ങാം.
ഞാനിപ്പം വലിയൊരു പണിയിലാണ് ഞാൻ.
തൊപ്പി ആവശ്യമില്ല സത്യം പറഞ്ഞാൽ നമുക്ക്.
നമ്മളെ റൂമെല്ലാം മൊത്തത്തിൽ അലങ്കോലമായിട്ടുണ്ട്. ഇവര് മേക്കപ്പ് ചെയ്ത്
ഫുൾ മെസ്സായിട്ട് കിടക്കാണ്.
ഈ റൂമിന്റെ ഓൾമോസ്റ്റ് ഈ റൂമിന്റെ അവസ്ഥ ഇതന്നാണ്.
ഇതെടുക്കണോ? ഇതെടുക്കണോ?
ഏകദേശം എപ്പോഴും ഈ റൂം ഇങ്ങനെ തന്നെ കിടക്കും.
എപ്പോഴും റെഡി ആയിരുന്നു.
എനിക്ക് ഓടി, എനിക്ക് ഓടി.
ഇല്ല, തരൂല. നീ പറഞ്ഞ ഓവർ ആവും, വേണ്ട.
ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര പാട്.
ഗൈസ്, അത് മാത്രമല്ല എന്റെ ഷൂ ടൈറ്റൻ ആണ് ഗൈസ്.
ഞാൻ അണ്ണൻ്റെ അടുത്ത് തരാം.
അതുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല.
ടൈറ്റാണ്.
ടൈറ്റ്.
ഇപ്പൊ നമ്മളെ ഡാൻസ് പാലസ് രീതിയിലുണ്ട് ഇപ്പൊ. കണ്ടില്ലേ,
ഞങ്ങളുടെ എല്ലാ തവണത്തെയും ക്രിസ്മസ് ഷൂട്ട് ഇവിടെ തന്നെയാണ്.
ആ,
കഴിഞ്ഞ മുറ ഇവിടെ. അപ്പൊ നമ്മളിത് അവിടെ എത്തി. അത്ര തലയിരുന്ന ഒരു റിബണായി പോയി.
വണ്ടി കിടന്ന് ഗൈസ്, അല്ലെങ്കിൽ പെട്ടനെ.
ഭാഗ്യത്തിന് വണ്ടി കിടന്ന് കിട്ടി. അങ്ങനെ പിന്നെയും സെറ്റ് ചെയ്ത്. എവിടെ
ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഇത് ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ഗൈസ്? ഇതാ കഴിഞ്ഞ ക്രിസ്മസിന് ഏകദേശം രാത്രി 12:30 1 മണിക്കാണ് നമ്മളൊന്ന് ഷൂട്ട് ചെയ്തത് അല്ലേ? ക്രിസ്മസിൻ്റെ തലേ ദിവസം നൈറ്റ്, ഫുൾ നൈറ്റ്. നമ്മൾ പെട്ടെന്നായിരുന്നു പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ഓരോ ന്യൂ ഇയറും ക്രിസ്മസിൻ്റെ ഒരുമിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് എന്തൊക്കെ വെറൈറ്റി ആയിട്ട് ആ കുടയൊക്കെ ഉണ്ടാക്കി.
അത് ന്യൂ ഇയർ ഷൂട്ട് ഒരുമിച്ചുണ്ടായിരുന്നു.
നമ്മൾ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന 2 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത ആ സാധനം കഴിഞ്ഞ ക്രിസ്മസിന് ഇട്ടതാണ്. അപ്പോൾ അന്ന് നൈറ്റ് എനിക്കോട് 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ, എന്നിട്ടാണ് രാവിലെ മോർണിംഗ് അത് നമ്മൾ പോസ്റ്റ് ചെയ്തത്. ലൊക്കേഷൻ ഇത് നമ്മുടെ ഡാൻസ് പാലസിനകത്ത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയുണ്ട് Alfala? Alfala. ഇങ്ങനെയുണ്ട് ഷാന?
സൂപ്പർ നൈസ്. മഞ്ഞ് വീണ പോലെയാണ്.
അത്യാവശ്യം ഇവർ എല്ലാ മുറയും ഇതുപോലെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ മുറയും നമ്മളിവിടെ തന്നെ വന്ന് ചെയ്തത്. അത്യാവശ്യം കാണാൻ നല്ല ലുക്കാണ്. ഇപ്പോൾ നൈറ്റ് ഒരു 10:30 മണിയായി.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love
അകത്ത് ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ഒരല്പം വെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഫോട്ടോഷൂട്ട് തുടങ്ങാൻ. അവിടെ 28-ാം തീയതി പാലസ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ടാഗോർ തിയേറ്ററിൽ വെച്ചൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിലാണ് അവർ, നമ്മുടെ ഡാൻസ് പാലസിലെ മിഥുനും അവരുടെ ഫ്രണ്ട്സെല്ലാം. അപ്പോൾ എല്ലാം ഡാൻസ് പ്രാക്ടീസിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി.
is leading us, and love is all we'll ever trust.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നുണ്ട്. Bye bye.